ആംആദ്മി പാർട്ടി കിസാൻ വിംഗിന്റെ നേതൃത്വത്തിൽ ജനജാഗരണ ഉപവാസം കട്ടപ്പനയിൽ നടന്നു. കേരള ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഭേദഗതിക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ സമരം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ജനജാഗരണ ഉപവാസം സംഘടിപ്പിച്ചത്. മലയോര മേഖലയിലെ കർഷകരെയും സാധാരണക്കാരെയും പ്രതിസന്ധിയിൽ ആക്കാതെ അവരെ ചേർത്ത് പിടിക്കുവാൻ തയ്യാറാകണമെന്നും പുതിയ ചട്ടം ഭേദഗതി ചെയ്തിരിക്കുന്നത് വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണെന്നും ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് അസംഘടിതരല്ലാത്ത കർഷകരാണെന്നും AAP സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു.
വ്യാപൃതനായതുകൊണ്ട് ചിലപ്പം ഓരോ വിഷയം പോലും അതിന്റെ എൻഡിൽ എത്തിക്കാൻ പക്ഷെ കഴിഞ്ഞു വരുന്നു. പക്ഷെ സാറിനെ പോലെയുള്ള, അല്ലെങ്കിൽ സിജു സാറിനെ പോലെയുള്ള മനുഷ്യർ തുടക്കം മുതൽ, ഞാനിവരെ അറിയുന്ന സമയം മുതൽ ഇടുക്കിയിലെ കേരളത്തിലെ കർഷകരുടെ പ്രശ്നം ഉയർത്തിക്കാട്ടി ജീവിക്കുന്നവരാണ്. നിങ്ങൾ മുമ്പോട്ട് വെച്ച ഈ പോരാട്ടത്തിന് ഒരു സമയത്ത് പ്രതിഫലമുണ്ടാകും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന ഒരു ദിനം വരും എന്ന്.
കൃഷി ചെയ്ത അതിന്റെ വരുമാനം കൊണ്ട് മക്കളെ വളർത്തുന്ന ഒരു കൃഷിക്കാരനും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് ഈ ഭരണകൂടം ആസൂത്രിതമായി ചിന്തിച്ചിരിക്കുകയാണെന്ന് റസാഖ് ചൂരവേലി പറഞ്ഞു.
കൈവശ ഭൂമിക്ക് പട്ടയം പോലും കൊടുത്തു തീർക്കാതെ ആ പട്ടയ നടപടി, ആ പട്ടയത്തിന്റെ വ്യവസ്ഥകളിലേക്ക്, ആ മണ്ണിന്റെ അവകാശത്തിലേക്ക് മാരകമായ നിയമക്കുരുക്കുകൾ സൃഷ്ടിച്ച ഒരു ഭരണകൂട തന്ത്രം നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഒഴിഞ്ഞു പോകണം, കൃഷി ചെയ്യരുത്.
ആം ആദ്മി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ അധ്യക്ഷനായിരുന്നു. ആം ആദ്മി കിസാൻ wing president Mathew Jose, Sijimon Francis, PM Baby, Jose Elappally, Sajan Joseph, Celine Joseph, Jacob Mathew തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.